ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികളായാലും ഇപ്പോഴും നമ്മുടെ ഇന്ത്യ മൊത്തം സംസാരിക്കുന്ന ഒരേ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ. prithviraj എന്ന് പറയുന്ന ഒരു നടൻ അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം ഒരു 100% ആ സിനിമയോട് നീതി പുലർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി 10-16 വർഷം aadujeevitham നയിച്ച blessy യെ പറ്റി പറയാതിരിക്കുക വയ്യ. കാരണം മറ്റൊരു പ്രോഗ്രാമിനും പോകാതെ, വേറൊരു സിനിമയുടെ കൂടെയും പോകാതെ ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഒരു പക്ഷേ ജീവിതം ഉഴിഞ്ഞു വെച്ച, ഊണിലും ഉറക്കത്തിലും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ, blessy ൻ്റെ ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. കാരണം ഒരു മനുഷ്യൻ 16 വർഷമായിട്ടൊരു സിനിമേൻ്റെ പുറകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ കുടുംബത്തിന് ഒരുപാട് കഥകൾ ഇനി പറയാനുണ്ടാകും എന്നുള്ളതാണ്. അത്രത്തോളം 100% prithvirajനെ പോലെ തന്നെ 100% നീതി പുലർത്തിയിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് blessy എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മുടെ മലയാള സിനിമയിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സിനിമയിൽ ഇതിന് മേലെയൊന്നില്ല. ഇതാണ് എൻ്റെ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇതിലും വലിയൊരു സിനിമ നമ്മുടെ ഇന്ത്യയിൽ എവിടെയും ഇതുവരെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാകും. കാരണം ഇതിൻ്റെ അകത്തെ ഓരോ ആൾക്കാരുടെ അഭിനയവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ അതിൻ്റെ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ കോസ്റ്റ്യൂമായി കഴിഞ്ഞാൽ, കോസ്റ്റ്യൂമല്ല ഈ മേക്കപ്പായി കഴിഞ്ഞാലും ക്യാമറയായി കഴിഞ്ഞാലും ഓരോ ചലനങ്ങൾ, ഒരു ചലനങ്ങൾ പോലും ഒരു ഭയങ്കരമായൊരു എന്താ പറയേണ്ട ഒരു അനുഭൂതി തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു സിനിമകളൊക്കെ ഇക്കാലത്ത് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. ഈ aadujeevitham എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കണമെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഈ വിദേശ രാജ്യത്ത് തന്നെയാണ്. അതായത് പലരും പറഞ്ഞിട്ടുണ്ട്, രാജസ്ഥാനിലെ മരുഭൂമിയില്ലേ, അവിടെ പോയിട്ട് സെറ്റിട്ടാ പോരെ, കുറച്ച് ആടുകളെയും കുറച്ച് ഒട്ടകങ്ങളെയും അവിടെ കൊണ്ടുപോയാൽ പോരെ, ആരറിയാനാണിത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ blessy എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഒരു നിർബന്ധമുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ സംഭവം അദ്ദേഹം നേടിയെടുത്തിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് blessy. 2 ദിവസം മുമ്പ് amala paul ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, മീശ കടിച്ചെടുക്കുന്ന ആ ഒരു ഇത് വളരെ ഭംഗിയായിട്ട് അവിടെ എഴുതി വെച്ചൊരു സീനാണ്. ആ സീനാണ് അവിടെ അതേപോലെ പിന്നെ അവർ അഭിനയിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്, blessy എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഈ സിനിമയെ ഒരു കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതാണ് bennyaminും പറയുന്നത്. ഇതിനു മുന്നേ പല സംവിധായകരും bennyaminെ സന്ദർശിച്ചിരുന്നു. ഈ ഒരു പിന്നെ aadujeevitham എന്ന് പറയുന്ന നോവല് സിനിമയാക്കാൻ തരുമോ എന്നൊക്കെ ചോദിച്ച് പല ആൾക്കാരും വന്നിരുന്നു. പക്ഷേ blessy കണ്ട ഒരു സിനിമ ഇതാണെന്നറിഞ്ഞപ്പോഴേ bennyaminന് മനസ്സിലായി തൻ്റെ കഥയോട് 100% നീതി പുലർത്തുന്ന ഒരു സംവിധായകനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അന്ന് തന്നെ blessy ക്ക് ഈ കഥ കൈമാറിയത് എന്നുള്ളതാണ്. അത്രത്തോളം പിന്നെ ആ blessy ആ ഒരു കഥയോടും അതുപോലെ നജീബിനോടും എല്ലാവരോടും നീതി പുലർത്തി എന്നുള്ളതാണ്. സ്ക്രീനിൽ നമുക്ക് prithvirajനെ കാണാൻ കഴിയില്ല, ഒരിക്കലും prithvirajനെ കാണാൻ കഴിയില്ല. സ്ക്രീനിൽ നമ്മൾ കാണുന്നത് നജീബിനെയാണ്.
അതായത് prithviraj എവിടെ പോയി? prithvirajിനെ നമ്മൾ ആകെ കണ്ടിരിക്കുന്നത് എപ്പോഴാണ്? ആ മസറയിൽ എത്തുന്നത് വരെയാണ്. ആ എത്തിക്കഴിഞ്ഞ് ആ ഒരു പിന്നെ എന്താ പറയുക, ഇന്റർവെൽ ടൈം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ prithviraj എന്ന് പറയുന്ന സംവിധായക നടൻ അവിടെ ഇല്ല. അതായത് അവിടെ ഫുള്ള് നജീബാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്ഷൻസും ആ നോട്ടവും കാര്യങ്ങളൊക്കെ വളരെയധികം എന്താ പറയേണ്ടത്, ഒരു നമുക്ക് തന്നെ ടെൻഷൻ. ഇന്ന് തിയേറ്ററുകളിൽ നിന്ന് ആൾക്കാർ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് സംസാരിക്കുമ്പോൾ വെറിയൽ അനുഭവപ്പെടുന്നു. അതായത് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയില്ല. അവർക്ക് എല്ലാവർക്കും നജീബിനെ കാണണം ഇന്ന്. അതാണ് എല്ലാവരുടെ ആവശ്യവും. അതാണ് ഇന്ന് സിനിമ കണ്ട എല്ലാവരുടെയും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prithvirajിനെയും നജീബിനെയും ഒന്ന് കാണണം, വേറെ ആരെയും വേണ്ട അവിടുന്ന്. ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് മുഖം പൊത്തി പോയപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു പടം പൊളിഞ്ഞോ, അല്ല ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ എന്താ പടത്തിന് സംഭവിച്ചെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും പറയാനില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നല്ലേ, അവർ വിതുമ്പുകയാണ്. ഉള്ളിൽ വിതുമ്പിക്കൊണ്ടാണ് പറയുന്നത് ഒന്നും പറയാനില്ല എന്ന്. കാരണം കണ്ണ് നിറഞ്ഞിട്ടാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പടം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ തിയേറ്റർ വിട്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് നജീബ് പോകത്തില്ല. ഇന്ന് രാവിലെ പടം കണ്ട എല്ലാവരുടെ മനസ്സിലും രാത്രി വരെയും നജീബ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരാൾ പോലും മോശം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ചില കോണുകളിൽ നിന്നും മോശമുണ്ട്, അതിനെതിരെ ഞാൻ ഒരു വീഡിയോ വരുന്നുണ്ട്. അതായത് ഒരാൾ മാത്രമാണ് ഈ സിനിമക്കെതിരെ മോശം പറഞ്ഞത്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്നോ രണ്ടോ ആളുണ്ട്, രണ്ട് പേരുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നല്ലത് പറയുന്നറിയാം ഈ സിനിമേനെ, അപ്പോൾ ഒന്ന് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയൊന്നും നശിക്കൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ മലയാളികളെല്ലാവരും കാണണം. നമ്മൾ കണ്ടിട്ട് വേണം ഇതിനെ ഓസ്കാറിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. ഓസ്കാറിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ സിനിമ നമ്മളെല്ലാവരും കാണണം. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലേ കിട്ടുള്ളൂ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇനിയൊരു aadujeevitham നമുക്ക് കിട്ടില്ല, ഒരിക്കലും കിട്ടിയെന്ന് വരില്ല. അതായത് blessy എന്ന് പറയുന്നൊരു സംവിധായകൻ പറഞ്ഞതുപോലെ ഈ aadujeevitham കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അങ്ങനെയായിരുന്നു blessy പറഞ്ഞത്. ഇനി ഇത് സിനിമയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ തീർത്ത് കളി എൻ്റെ ജീവിതം എന്ന് വരെ ഒരു ഘട്ടത്തിൽ blessy പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം എന്താ പറയേണ്ടത്, ഈ ആടുജീവിതവുമായിട്ടങ്ങ് നജീബുമായിട്ടങ്ങ് 16 വർഷത്തോളമാണ് ഈ നജീബിനെയും കൊണ്ട് blessy കഴിഞ്ഞത് എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാരെയും ഭാര്യയും ഒക്കെ മറന്നിട്ടാണ് ഇദ്ദേഹം blessy യും നജീബും മാത്രം കഴിഞ്ഞത്. അത്രത്തോളം നജീബിനെ വാർത്തെടുക്കുന്നതിൽ ഓരോ സമയവും നജീവായ നമ്മുടെ prithvirajിനെ വിളിച്ചിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ഒരുപാട് തർക്കങ്ങളുണ്ടായി, ഒരുപാട് ദേഷ്യപ്പെടൽ, അടി പിടി ഇടി ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ. അതായത് നജീബ് എന്ന് പറയുന്ന prithvirajും അതുപോലെ സംവിധായകൻ എന്ന് പറയുന്ന blessy യും തമ്മിൽ.
നല്ല രീതിയിൽ പിന്നെ എന്താ പറയേണ്ടത്, ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു സംശയം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പൃഥ്വി നീ എവിടെയാണെന്ന് ചോദിക്കും. Prithviraj ഉള്ള സ്ഥലത്തേക്ക് പോകും, ഏത് ലൊക്കേഷനായാലും അവിടെ പോകും. അവിടെ കാരവാനിൽ രണ്ടുപേരും ഇരുന്നിട്ട് പിന്നെ ചർച്ചയാണ്. ചിലപ്പോൾ ആ ചർച്ചകളെന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂർ പോകും. പൃഥ്വിയുടെ ഷൂട്ടിംഗ് വരെ നിർത്തി വെച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് ചർച്ചയ്ക്ക് സമയം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നാണ് പിന്നെ ഇവരൊക്കെ പറയുന്നത്. അത്രത്തോളം prithvirajിനും ഇതൊരു ആവേശം തന്നെയായിരുന്നു ഈ ഒരു സിനിമ. ഏതായാലും അതിൻ്റെ റിസൾട്ട് കിട്ടി എന്നുള്ളതാണ്. മലയാള സിനിമ ഇനി prithvirajിനെയും blessyയെയും മറക്കില്ല, ഇന്ത്യൻ സിനിമയും മറക്കില്ല. അതുപോലെ ലോക അന്താരാഷ്ട്ര സിനിമയിലേക്കാണ് ഈ സിനിമയുടെ ഒരു ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ലെവലിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ആ ഒരു എന്താ പറയേണ്ടത്, ആ ഇബ്രാഹിം എന്ന് പറയുന്ന അതായിട്ടൊക്കെ അദ്ദേഹമൊക്കെ എന്തൊരു അഭിനയമാണ് അഭിനയിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഒരു വേറെ എവിടെയോ ഒരു ഇതുള്ളത് പോലെയാണ് നമ്മളെ ഈ ഒരു മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി blessy. അതാണ് ചില സ്ഥലത്തൊക്കെ നിങ്ങൾ കണ്ടോന്നറിയില്ല, അതായത് ഈ പിന്നെ മലയാളത്തിൽ ടൈറ്റിൽ എഴുതി കാണിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതായത് ഈ നജീബിന് മനസ്സിലാകാത്ത ഭാഷ നമ്മൾ മനസ്സിലാക്കണ്ട എന്നുള്ളത് തന്നെയാണ്. ഇത് കാണുന്ന പ്രേക്ഷകരും മനസ്സിലാക്കണ്ട. അതുകൊണ്ടാണ് അത്രത്തോളം ഒരു എന്താ പറയുക ബുദ്ധിപരമായിട്ട് നീങ്ങിയ ഒരു സിനിമയാണ് നമ്മുടെ aadujeevitham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നോവൽ വായിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ കഥയറിയാം. ഇതിൻ്റെ കഥ അറിഞ്ഞിട്ടും ഈ സിനിമയെ ഇത്രത്തോളം വരവേൽക്കണമെങ്കിൽ ആ കഥയുടെ പഞ്ച് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ നജീബ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അനുഭവിച്ച ഒരു വേദന, ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, prithviraj എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നത് prithviraj എന്ന് പറയുന്ന നടൻ നമ്മൾ ഇതിനു വേണ്ടിയിട്ടായിട്ടാണ് രഞ്ജിത്ത് കണ്ടുപിടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രഞ്ജിത്താണല്ലോ കണ്ടുപിടിക്കുന്നത്, രഞ്ജിത്താണല്ലോ മറ്റേ നന്ദനം എന്ന് പറയുന്ന സിനിമയിൽ കണ്ടുപിടിക്കുന്നത്. ഒരു സമയത്തൊക്കെ പിന്നെ prithviraj പറഞ്ഞിരുന്നു, എനിക്ക് വയ്യ, ഞാൻ തിരിച്ചു പോവുകയാണ് ഓസ്ട്രേലിയയിലേക്ക് എന്നൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞു, ഒന്ന് പോയി നോക്കടാ, ഏതായാലും ഒന്ന് പോയി നോക്കേ, നോക്കിയിട്ട് നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ പൊക്കോ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഒരു സിനിമക്ക് വേണ്ടിയിട്ട്, നന്ദനം എന്ന് പറയുന്ന ഒരു സിനിമക്ക് വേണ്ടിയിട്ടാണ് നിന്നത്. അത് കഴിഞ്ഞ് രാജസേനൻ്റെ ഒരു സിനിമ വന്നു. പിന്നെ നോക്കുമ്പോഴേക്കും നന്ദനത്തിന് അവാർഡ് കിട്ടി, അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടു, ആ സുകുമാരൻ്റെയും മല്ലികയുടെയും മകനാണ് എന്നുള്ള തരത്തിൽ. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ഒരു ഇതുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പലതരത്തിലും ദ്രോഹിക്കാൻ നോക്കിയിട്ടുണ്ട്, അഹങ്കാരി എന്ന് വിളിച്ചിട്ടുണ്ട്, ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ രാജപ്പൻ എന്ന് വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവരെ കൊണ്ടൊക്കെ കൈയടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ prithviraj എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.